പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഗ്രീൻ ചട്ണിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഗ്രീൻ ചട്ണി, പുതിന ചട്ണി, mind raita, mint chutney എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ഗ്രീൻ ചട്ണി വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ മെയിനായിട്ട് ചിക്കൻ ഐറ്റംസിൻ്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. അതായത് തന്തൂരി ചിക്കൻ, അൽഫാം ഇതിൻ്റെയൊക്കെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. കൂടാതെ ചില അറേബ്യൻ റൈസുകളിലും നമ്മൾ ഈ ഗ്രീൻ ചട്ണി സെർവ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് നേരെ റെസിപ്പി ഒന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് അര കപ്പ് മല്ലിയില ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതിയേ. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ അതേ അളവിൽ പുതിന കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് രണ്ട് ഇൻഗ്രീഡിയൻസുമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇത് രണ്ടും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 2 പച്ചമുളകും ഒരല്ലി വെളുത്തുള്ളി കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതായത് കുമിൻ സീഡ്. ഇനി ഒരു പകുതി ചെറുനാരങ്ങയുടെ ജ്യൂസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇനി നമുക്ക് ഇതിലേക്കൊരു ചെറിയ കഷ്ണം സവാള തൊലി കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ വരെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും, അതുകൊണ്ടാണ് കുറച്ച് മാത്രം തൈര് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ കൂടി തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. വെറും 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ ചട്ണി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് തന്തൂരി ചിക്കൻ, അൽഫാം, ചില അറേബ്യൻ റൈസുകൾ ഇതിൻ്റെയൊക്കെ കൂടെയാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകല്ലേ. അതുപോലെ തന്നെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.